നീ അതിൽ വീണു പോയല്ലേ? അച്ഛൻ ലേഡി സെന്റിമെന്റ് കടിച്ചുവിട്ട് energy on the target consumers പെണ്ണുങ്ങളെയൊക്കെ വശത്താക്കി കയ്യിലെടുത്ത കണ്ടില്ലേ?
ആ വേണ്ടടാ, ഈ ബിസിനസ് ട്രിക്ക് നിന്റെ അമ്മയോട് പറഞ്ഞേക്കല്ലേ മക്കളെ.
Excuse me sir. എന്നാ വാടാ, നമുക്കും പോയി രണ്ടെണ്ണം അടിക്കാം. നമുക്ക് ആ വൈൻ ടേസ്റ്റ് ചെയ്താലോ?
അല്ല അഖിൽ, ഇതെന്താ ഇത്ര മെലിഞ്ഞിരിക്കുന്നേ? നീ തോറ്റ വിഷയത്തിന് പാസ്സായോ?
ഏ, ഞാനോ? അതെങ്ങനെ ക്ലിയർ ആവാനാ? ഇവനതൊരു ജോലിയാക്കി മാറ്റിയിരിക്കുക. എന്റെ ആന്റി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ? അങ്കിൾ എന്താ ചെയ്യുന്നത് നോക്ക്. ആ പെണ്ണിനെ ആശ്വസിപ്പിക്കുന്ന കണ്ടില്ലേ? ശ്രദ്ധിച്ചില്ലെങ്കിൽ ആള് കൈവിട്ട് പോകും കേട്ടോ.
ഇതത്ര കാര്യാക്കണ്ട, അഭിനയ മരങ്ങോടൻ.
മരം കൊണ്ടെന്ന് വെച്ചാ ഇത് നിനക്കറിഞ്ഞൂടെ?
അത് പിള്ളേരോട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്.
പെട്ടെന്ന് ഫ്യൂസ് പോവെന്ന്.
അവനാണെങ്കിൽ ഒന്നും അറിയാത്തവനാ. ഇവൻ എട്ട് വയസ്സിൽ എന്താ ചെയ്തെന്ന്.
അയ്യോ ആന്റി, അതൊന്നും പറയാതെ.
പൊയ്ക്കേ, ഇവിടുന്ന് അങ്ങോട്ട് പൊയ്ക്കേ.
Oh yeah, I'll call you.
I gotta go now. He's waiting.
Bye bye.
Yeah, bye. Yeah, sure.
Madam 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 hi, I am R R Raghu, head of R and D department. ഞങ്ങളുടെ ഇത് ആദ്യത്തെ അസൈൻമെന്റ് ആണ്. നിങ്ങൾ ജർമ്മനും ഫ്രഞ്ചും സംസാരിക്കുമല്ലോ. ഞങ്ങളുടെ ട്രാൻസ്ലേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് നിങ്ങളുടെ ആവശ്യം വേണ്ടി വന്നേക്കും. നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് തരുമോ please?
You just keep my company card. Huh? Okay, bye.
Madam madam, നിങ്ങൾ സാരിയിൽ കൂടുതൽ സുന്ദരിയായിരിക്കും. അയ്യോ, ദേ മുളക് ബജ്ജി. മേഡം, നിങ്ങളിത് എന്തിനാ കഴിച്ചത്? അയ്യോ, വെള്ളം കുടി, വെള്ളം കുടി. ആ ആ എന്താ ഈ ചെയ്തത്? നിങ്ങൾ ദിവസം വെള്ളം അടിക്കാറുണ്ടോ? Every day?
എന്താ ഇത്?
എന്താന്നറിയില്ലേ?
എന്നെ തൊണ്ട എരിയുന്നു.
അത് പിന്നെ എരിയത്തില്ലേ? അത് വെള്ളമല്ല, സ്ട്രോങ് വോഡ്ക്കയാണ്, അതും വിത്തൗട്ട് വാട്ടർ. ഇത്രയും പെട്ടെന്ന് കുടിച്ചില്ലേ? എല്ലാം രണ്ടായിട്ട് കാണും ഇനി.
എടാ, അച്ഛൻ വരുന്നുണ്ടോ നോക്കിയോണേ.
എന്റെ കഷ്ടകാലം, ഇന്ത്യയുടെ അടുത്ത് പാകിസ്ഥാൻ്റെ പോലെ ദൈവം നിന്നെ എൻ്റെ അടുത്ത് കൊണ്ട് വെച്ചല്ലോ. ആ ഹായ്, അതിശയമായിരിക്കുന്നു. നിങ്ങളുടെ പോലുള്ള പെൺകുട്ടികൾക്ക് ജിബ്രാന്റെ കവിതകളോടൊക്കെ താല്പര്യം എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
എന്താ നിങ്ങൾക്കും ജിബ്രാനെ ഇഷ്ടമാണോ?
കനലായി എരിയുന്ന ഹൃദയം പിളർന്ന് കൊടുങ്കാട്ടിൽ പായുന്ന കതിരവന്റെ ഒളിയാണ് പ്രണയം.
ഹൃദയം പിളർന്ന് കൊടുങ്കാട്ടിൽ പായുന്ന കതിരവന്റെ ഒളിയാണ് പ്രണയം.
എന്താണടാ അവിടെ ഒരു ഭജന? ഏ
വെറുതിരിടാ. പ്രണയിക്കുന്ന എല്ലാവരും മനസ്സുകൊണ്ട് കവികളാണ്. ജിബ്രാനെ വായിക്കുന്നവർക്ക് പ്രണയിക്കാതിരിക്കാൻ പറ്റില്ല.
Hi, I'm Anjali.
Hi,
And you are?
എന്നെ പിടിച്ച് വലിക്കാതെ. സോറി.
കണ്ടാലറിയാം നീ എന്നെക്കാട്ടിലും കുടിച്ചിട്ടുണ്ടെന്ന്.
അയ്യോ ഇല്ലില്ല, ഞാൻ കുടിക്കാറില്ല.
ഏത് ആന്റിയോടാടാ നിന്റെ ഈ കത്തി? ഏ,
ഹേയ്,
ഞാൻ വിചാരിച്ചത് വയസ്സായ കവയത്രിയായിരിക്കുന്നു. ഇത് കൊള്ളാലോ സാധനം.
മിണ്ടാതിരിക്കടാ.
ഏ
എന്റെ തലയ്ക്ക് പിടിച്ചു. നിങ്ങളെ രണ്ടായിട്ടാ കാണുന്നത്.
നാലായിട്ട് കാണുന്നെങ്കിലാ പ്രശ്നം.
Madam Anjali, meet mister Akhilesh and Vimal. ഞങ്ങളുടെ എം ഡി രാമചന്ദ്രന്റെ ഇരട്ടക്കുട്ടികളാണിവർ.
ഹായ്. യാ, Yes.
ഓ, the conjoined twins. പേപ്പറിൽ വായിച്ചിട്ടുണ്ട് ഞാൻ.
ഓ
നിങ്ങൾക്ക് നേരെ നിൽക്കാൻ പോലും കഴിയുന്നില്ല. ഞാൻ വേണമെങ്കിൽ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവിടട്ടെ?
യാ correct.
വേണ്ട, it's okay.
ഇയാൾക്ക്
ആ രഘു, നിന്നെ അച്ഛൻ വിളിക്കുന്നു.
ഇയാളെ ഓടിക്കുക. ആ വേഗം പോ, അച്ഛൻ വഴക്കുറയും.
Okay, gotta go now. See you some time.
Yeah.
Bye bye bye.
Hello brother, ഈ ചെറുപ്പത്തിലെ കഥകളിലൊക്കെ നീ വായിച്ചിട്ടില്ലേ?
ഏത്?
മുല്ലപ്പൂമ്പിടിയേറ്റ് കിടക്കും കല്ലിലുമുണ്ടാ ഒരു സൗരഭ്യം. അവൾ എന്നെ നോക്കി ചിരിച്ചപ്പോ നീ എന്തിനാടാ കൈയാട്ടിയത്?
നിന്നെ നോക്കിയോ?
യാ, നിന്നെ വേണ്ടാന്നുള്ള ടാറ്റയായിരിക്കും അത്.
ഇടത് വശത്തോട്ട് നോക്കി എന്നെ അടക്ക
ഞാൻ ഇവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തിരിക്കുന്നു. Medical, education allowance, gratuity, bonus, quarters, ഇതെല്ലാം കൊടുത്തിട്ട് സമരം ചെയ്യുന്നു. ഇവന്മാരെന്താ ഇവിടെ എന്നെ നാണം കെടുത്താൻ ഇറങ്ങിയിരിക്കുകയാണ് രണ്ടും കൂടെ.
ഡാഡ്, ഡാഡിന്റെ ഈ വിപ്ലവകാരി പുത്രനെ കൊണ്ട് ഞാൻ തോറ്റു.
വെക്കടാ ഫോൺ.
ഓക്കേ.
സാർ, ഇത് ഇവരുടെ ബുദ്ധിയാണെന്ന് തോന്നുന്നില്ല. വേറെ ഏതോ കമ്പനി ചെയ്യിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നേ.
ദിനേഷ്, നീ എന്റെ കമ്പനി ചീഫാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണോ കാര്യങ്ങൾ അറിയാതെ ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ എന്നോട് പറയുന്നത്?
ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചേ മതിയാകൂ. ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചേ മതിയാകൂ. ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചേ മതിയാകൂ. ഇല്ല, ഞങ്ങൾ പിന്മാറില്ല. ഇല്ല, ഞങ്ങൾ
ദാമു, ഞാനൊന്ന് പോയിട്ട് വരാം.
പോയിട്ട് വാ.
സഞ്ചിക്കാതെ തന്നെ വെക്കടാ, ആരെങ്കിലും കാണും. വിവരമില്ലാത്തവൻ.
എടാ ഭയങ്കര.
സാറേ, നിങ്ങൾ അവിടേക്ക് വന്ന് രണ്ട് വാക്ക് പറ സാറേ.
അയ്യോ, ഞാൻ
ആ സാറേ, എഴുന്നേറ്റ് വന്നേ.
സഖാക്കളെ, ചരിത്രം മാറ്റി എഴുതുവാൻ വേണ്ടി സമരം ചെയ്തേ മതിയാവും.
വേറൊന്നും
നിങ്ങൾ ഈ നിരാഹാര സത്യാഗ്രഹം തുടർന്നു വന്നാൽ നിങ്ങളുടെ അവകാശങ്ങൾ തീർച്ചയായും ലഭിക്കും.
തനിയെ ഒന്നും വരാൻ പോകുന്നില്ല, ഫോൺ ചെയ്താലേ വരൂ. Come on baby, കൊതിയായിട്ട് വയ്യ. ഇനി നോക്കിക്കോ നിരാഹാരം എവിടെ വരെ എത്തുമെന്ന്. Please come.
ഇതെപ്പോഴാടാ order ചെയ്തത്?
Thank you. One minute ഒന്ന് ഹോൾഡ് ചെയ്യേ.
ആയിരത്തി ഇരുന്നൂറ് രൂപ.
ബാലൻസ് ടിപ്പായിട്ട് വെച്ചോ. ഏയ് സ്പൈസി ലെഗ് വാണ്ട് വൺ കടി. ഏ നോ വേണ്ടേ?
അയ്യോ.
ആ ഓക്കെ ഓക്കെ. നിങ്ങൾ കേട്ടിട്ടില്ലേ ഒരാളെങ്കിലും പട്ടിണി കിടന്നാ ഈ ലോകത്തെ നശിപ്പിക്കണമെന്ന്? അങ്ങനെ ആരാടാ പറഞ്ഞത്?
നിന്റെ അപ്പൂപ്പൻ.
ഇപ്പോൾ ആശ്വാസമായി.
അതുകൊണ്ടാണ് കൊടുത്തത്.
വയറിന് നല്ല സുഖമില്ല.
ഓ
ലീഡറെ, കക്കൂസിലല്ലേ പോയിന്ന് പറഞ്ഞു, പിന്നെന്താ ഒരു ബിരിയാണി വാസന?
ഞാൻ വല്ലതും കഴിച്ചിട്ട് രണ്ടു ദിവസമായി, ഗ്യാസിന്റെ പ്രോബ്ലം ഉണ്ട്. ആ അതാ.
അല്ലല്ലോ, സ്മെൽ എന്താ സ്ഥലം മാറി വായിന്ന് വരുന്ന? കക്കൂസിലേക്കല്ലേ പോയത്?
ഇല്ലില്ല,
അയാളങ്ങ് വിട്ടേക്കടാ.
എന്ത്?
ഞാൻ ഞാൻ ഛർദിച്ചു, അതുകൊണ്ടാ.
ഞങ്ങൾക്കൊന്ന് ബാത്റൂമിൽ പോകണം. ഞങ്ങൾക്കും പോകണം ബാത്റൂമിൽ.
എന്താ ഇത്? എല്ലാവരോടും ഒന്നിച്ചങ്ങനെ ബാത്റൂമിൽ പോകുന്ന?
ആദ്യം നിങ്ങൾക്ക് വന്നു, നിങ്ങൾ പോയിട്ട് വന്നു, ഇനി ഞങ്ങൾക്ക് പോണോന്നേ. വാ വാ വാ.
ഏയ്, ഇതാരാ ഇവിടെ കൊണ്ടുവന്നേ?
പറ്റിച്ചിട്ട് നിന്ന് ചിരിക്കാതെ.
സത്യം പറയടാ, നീയാണോ?
എന്റെ സഖാവ്, അയാളെ അടിക്കാതെ ഇങ്ങനെ അടിച്ചാൽ അയാൾ ചത്തുപോകില്ലേ? അയാൾക്ക് ഡയബറ്റീസ് ഉള്ള മനുഷ്യനാ, ചത്തുപോയ സമാധാനം പറയേണ്ടി വരും.
നിരാഹാരത്തിന്റെ ഗതി കണ്ടോ?
അതല്ലേ ഈ ചിക്കന്റെ കാൽ എന്റെ കയ്യിലുള്ളേ.
കണ്ടില്ലേ നിങ്ങൾ ലീഡർ തല്ലുന്നത്? പോയി ചോദിക്കെന്താന്ന്. പിടിക്ക് പിടിക്ക്, പോയി പിടിച്ച് മാറ്റ്, അല്ലെങ്കിൽ തല്ലി കൊല്ലും.
വാടാ ഇടിയ, നിനക്കെല്ലാം കളിയാ. സമരം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നിനക്ക്? അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാ.
ഒന്ന് നിർത്തടാ നിന്റെ ഒരു ലെക്ചർ.
പണ്ഡിറ്റ് സാറ് എന്നോടൊരു കാര്യം പറയാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിടിച്ചുകൊണ്ട് പോയ വർക്കേഴ്സിനെ വിടാൻ പറഞ്ഞു. അവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യണ്ട, പ്ലീസ്.
ഓക്കെ സാർ, ശരി സാർ. ഡോ, എല്ലാവരും ഇറക്കി വിട, റിലീസ് ചെയ്യാൻ ഓർഡർ വന്നു.
വാ വാ, ഇറങ്ങ് ഇറങ്ങ്.
ഞാൻ മുമ്പേ ഒരു ജോലി ഏൽപ്പിച്ചില്ലായിരുന്നു.
എന്ത് ചെയ്യാൻ, ഇവൻ പറഞ്ഞ കേട്ടിട്ട് ഇവന്റെ കൂടെ വന്നതാ. നമുക്ക് ഇത് തന്നെ വരണം.
വല്ല ആവശ്യം ഞാൻ പോയി
നീയൊക്കെ വല്ല പണിയും പോയി നോക്കണം.
മുട്ടിക്കാൻ ഇങ്ങോട്ട് വന്നേക്കരുത്. പൊക്കോ പൊക്കോ പൊക്കോ.
സാർ, സാർ എവിടെ ഉള്ളത്? എനിക്കൊന്ന് കാണണമായിരുന്നു.
ഇങ്ങോട്ട് തിരി നോക്ക്, ഇവിടെ. പ്രൊഡക്ഷൻ രണ്ടു മാസം നിർത്തി വെക്കുന്നല്ലേ എന്നോട് പറഞ്ഞത്. എന്താടാ ആ കാര്യം നീ മറന്നുപോയോ? കാശ് വാങ്ങിയിട്ട് തോന്നിയ ദിവസം കാണിക്കേ.
സാറേ, മാനേജിംഗ് ഡയറക്ടറെ മക്കൾ വന്ന് ആകെപ്പാടെ എല്ലാം കുളവാക്കി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം സാറേ.
ഇത് ചതിയാണ്. എനർജി ഓൺ ഫോർമുല എനിക്ക് തന്നെ വേണം, അതിനാണ് ഞാൻ പണം തന്നത്.
എനിക്ക് കുറച്ച് സമയം താ, ആ ഫോർമുല ഞാൻ തീർച്ചയായിട്ടും കൊണ്ടുതരാം.
നീ എവിടെയൊക്കെയാണ് എന്നെ വലിച്ചോണ്ട് പോകുന്നത്?
ഇത് എന്തുവാടാ, ചത്ത മൃഗങ്ങളുടെ മ്യൂസിയമാ? ഒരു ചീഞ്ഞ നാറ്റമല്ലേ? ഇരിക്കടാ.
അടുത്തത് ഐറ്റം നമ്പർ മുപ്പത്തിനാല്, കന്നഡ സുന്ദരി സരോജാദേവിയുടെ തിരുപ്പനാണിത്. മൂവായിരത്തി നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, അയ്യായിരം, അയ്യായിരം ഒരു തരം, അയ്യായിരം രണ്ടു തരം. അവിടെ അനിയൻ ആറായിരം.
ഏയ്, ഇതെന്തിനാടാ നിനക്ക്? ഏയ്, നിനക്കെന്തിനാണ് ഈ ലേഡീസ് ഐറ്റം?
പതിനായിരം, പതിനായിരം, പതിനായിരത്തിന് ഉറപ്പിച്ചിരിക്കുന്നു.
കേളവൻ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
അടുത്തത് ഐറ്റം നമ്പർ മുപ്പത്തഞ്ച്, സുബ്രഹ്മണ്യ ഭാരതിയുടെ അപൂർവമായ കാർട്ടൂണാണിത്. അടിമത്വത്തിനെതിരായി അദ്ദേഹം വരച്ച മനോഹരമായ കാർട്ടൂണാണിത്. ഇതിന്റെ അടിസ്ഥാന വില ഇരുപതിനായിരം രൂപയാണ്. ഇരുപതിനായിരത്തി അഞ്ഞൂറ്, ഇരുപത്തിയോരായിരം, ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്, ഇരുപത്തിരണ്ടായിരം, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ് അഞ്ഞൂറ്, ഇരുപത്തെട്ടായിരം, ഇരുപത്തി എണ്ണായിരം ഒരു തരം. ഇനി കൂട്ടി വിളിക്കാൻ ആളില്ലേ? ഇരുപത്തിയെട്ടായിരം രണ്ടു തരം ഉറപ്പിക്കാൻ പോകുന്നു. എന്തു പറ്റി? ഇരുപത്തൊൻപതിനായിരം.
വേറെ ആരും ചോദിച്ചിട്ടില്ല, നമുക്കാടാ അത്. നീ എന്തിനാ വെറുതെ റേറ്റ് കൂട്ടുന്നത്?
വേണമെങ്കിൽ നീ കയറ്റി പിടിച്ചോ, അത് നിനക്കുള്ളതല്ല.
അത് ആരുടെ കാർട്ടൂണാണെന്ന് അറിയോ നിനക്ക്?
ഓ യാ, അരക്കുപ്പി അകത്ത് ചെന്നാൽ അരക്കിറുക്കൽ.
അത് മമ്മൂട്ടിയുടെ പാട്ടാടാ.
ഓ റിയലി?
ഇരുപത്തൊമ്പതര, മുപ്പതിനായിരം, മുപ്പത്തൊന്നായിരം, മുപ്പത്തിരണ്ടായിരം, മുപ്പത്തിമൂന്നായിരം, മുപ്പത്തിനാലായിരം.
എടാ, എന്റെ കയ്യിൽ മുപ്പത്തിനാലായിരം ഉള്ളൂ, എനിക്ക് വിട്ടേക്കടാ അത്.
ഒരു മത്സരമാകുമ്പോ അതിൽ വിട്ടുവീഴ്ചയ്ക്ക് സ്ഥാനമില്ല.
എടാ,
മുപ്പത്തയ്യായിരം ഒരു തരം, രണ്ടു തരം ഉറപ്പിച്ചിരിക്കുന്നു.
ഉം.
പൈസ തരൂ സാർ.
ഉം.
ഏയ് ഏയ്, അതെന്റെ വാലറ്റാടാ.
ഏ, നിക്കടാ. എന്നാ ഇതിൽ മുപ്പത്തിനാലായിരം ഉണ്ട്.
Okay sir.
എടാ ദുഷ്ടാ.
ഓക്കെ, ബാക്കിയുള്ള ആയിരം എന്നാ പിടിച്ചോ.
Okay okay sir, thank you sir.
Hi.
Hi,
yeah yeah ഞാൻ വെച്ചോളാം.
ഹായ്.
ആ
നിങ്ങളിവിടെ എന്നും വരാറുണ്ടോ?
യാ, എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ഐറ്റംസ് ഉണ്ടെങ്കിൽ വരാറുണ്ട്.
Happy birthday.
എന്റെയോ?
ആ എനിവേസ്, വരുന്ന ബർത്ത്ഡേക്ക് വേണ്ടി എൻ്റെ ഒരു
അങ്ങനെയൊന്നുമില്ല.
യാ, എന്റെ കാശിലാ വാങ്ങിയത്.
സ്മോൾ ഗിഫ്റ്റ്.
പോടാ പിശുക്ക.
ഇഷ്ടമായെന്ന് നോക്ക്.
ഇത് എനിക്ക് വേണ്ടിയാ?
യാ,
എനിക്കിത് നഷ്ടപ്പെട്ടെന്നാ വിചാരിച്ചേ.
അയ്യോ, അങ്ങനെ പിടിച്ച് ഞെക്കല്ലേ, സൂക്ഷിച്ച് സൂക്ഷിച്ച്. ആ പടത്തിലുള്ള ആൾക്ക് ശ്വാസം മുട്ടില്ലേ? എന്നാ ശരി, ബൈ.
ബൈ.
മമ്മി മമ്മി, ഞാൻ പറഞ്ഞില്ലേ, ഇതേതാ ആ പെണ്ണ് Anjali. Good morning Anjali madam.
Oh hello sir.
അത് പിന്നെ ഞാൻ എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഇതിലെഴുതിയിട്ടുണ്ട്. പ്ലീസ്, ഇത് ഞാൻ പൂജിച്ചിട്ടാ തരുന്നത്. റെസ്പെക്റ്റഡ് അഞ്ജലി മാഡം, നിങ്ങളെ ആദ്യം കണ്ടത് മുതൽ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു എൻ്റെ ജീവിതസഖി നിങ്ങൾ തന്നെ ആയിരിക്കുമെന്ന്. എൻ്റെ ജാതകവുമായി പൊരുത്തമുണ്ടോ നോക്കാൻ നിങ്ങൾ തന്ന ബയോഡേറ്റ എനിക്ക് ഒരുപാട് ഉപകാരമായി. മാത്രമല്ല എൻ്റെ അമ്മയ്ക്കും ഈ ബന്ധം വളരെ ഇഷ്ടമാണ്. എൻ്റെ അമ്മ കെമിസ്ട്രി ടീച്ചറാണ്.
ഇരുപത്തിനാല് മണിക്കൂർ നിന്റെ പേര് തന്നെ ഇവൻ പറയാറ്. എപ്പ നോക്കിയാലും നിന്റെ ഫോട്ടോയും പിടിച്ചാ നടപ്പ്.
എൻ്റെ സ്നേഹം ഞാൻ ബോധ്യപ്പെടുത്തുവാനായി എൻ്റെ ജീവൻ വരെ കളയുവാൻ ഞാൻ തയ്യാറാണ്. സത്യം.
എന്താ ഇതൊക്കെ? What is this? ഹാ,
ഒരിക്കലും കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞ് പിടിവാശിയിലായിരുന്നു മോളെ. ഇപ്പൊ അവന് ആഗ്രഹം തോന്നി ചോദിക്കുക.
നോക്ക് ആന്റി, ഞാൻ മാർക്കറ്റിൽ വിൽക്കുന്ന ബൊമ്മയൊന്നുമല്ല ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി. സർ, ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു പ്രൊഫഷണലി. പ്ലീസ്, ഒരു പെണ്ണ് അടുത്തിടപഴകിയ ഉടനെ പ്രേമലേഖനമൊക്കെ എഴുതുന്ന കാലം കഴിഞ്ഞുപോയി.
നിങ്ങളിത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു പോയാൽ എനിക്കിത് സഹിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് അഞ്ജലി. അഞ്ജലി പോകരുത്. അഞ്ജലി പ്ലീസ് അഞ്ജലി.
എന്തു പറ്റി? ആക്സിഡന്റ് ആണോ?
ഇല്ല സാർ, ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നില്ല. മോഷണ ശ്രമമാണ് സാർ. വാച്ച് പോയിട്ടുണ്ട്, പൈസ പോക്കറ്റിന് എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ലോക്കൽസ് വല്ലതും ആയിരിക്കും സാർ.
ദാ വരുന്നു, അവിടെ നിൽക്ക്.
Please have your seat. He will be here within two minutes.
Okay.
Hello.
Hi.
Hello.
Hi.
Hi, I am Ramachandran.
Nice meeting you. I'm Volga from Denpost.
Oh, chief reporter Olga. Yes Olga.
Okay, you're medalist in Indian Institute of Science, research head, embryo production and manipulation in National Russian Academy of Sciences. You pioneered in agrobiotechnology, creating human milk from cows.
<laughs> Okay okay okay. You done a very good research on my background.
What is that secret formula which made Energion number one?
<laughs> You want me to tell you my trade secret? <laughs> Do you think Coca-Cola will tell you their trade secret after hundred years? Whatever ingredients we use in Energion, we print it on the pack. <laughs> Read it.
So you use the same ingredients as others, but Energion gives an instant result.
<laughs> It's like uh, you have one nose, I have one nose. You have two ears, even I have two ears. But are we like? No. I have two eyes. You have one, two, third eye. You think I'm a fool? You are not a journalist. You are a spy. Hey, നീ എന്താ വിചാരിച്ചേ നിന്റെ തൊലിവെളുപ്പ് കണ്ട് ഞാനങ്ങ് മയങ്ങിപ്പോകുന്നു? നീ ഇതിൽ ഫോട്ടോ എടുത്തെന്താണെന്ന് അറിയാമോ? എൻ്റെ ഓഫീസിലെ കക്കൂസ് മാറ്റുന്നതിനുള്ള കൊട്ടേഷൻ എടുത്തതാ. നീ ദിവസവും ഞങ്ങളുടെ ഈ ഡ്രിങ്ക് രണ്ട് പ്രാവശ്യങ്ങളും കുടിക്കണം, അപ്പോഴേ നിന്റെ ബുദ്ധി ഇനിയും വളരുകയുള്ളൂ. ഇറങ്ങിപ്പോടി ഇവിടുന്ന്. Get lost. ഇവളുടെ മുഖം ഇനി ഓഫീസിൽ കണ്ടുപോരുത്.
Yes sir.
അഗി, നീ കുടിച്ച് ഓവറാക്കല്ലേ, രാത്രി കവിത എഴുതാനുള്ളതാ.
ഇൻഫാക്ട് എന്റെ ഈ കള്ളാടാ നിന്നെ കവിയാക്കുന്നത്. Hey guys, hey Anjali, you look stunning girl. Sorry we got a bit delayed.
It's okay.
Hi.
നിങ്ങൾ രണ്ടുപേരെയും നേരിൽ കണ്ട് ഇന്റർവ്യൂ എടുക്കാൻ വന്നവരാ ഇവർ.
Oh hi Agi.
Hi. This is Vimal and Akhilesh.
Hi.
This is Volga from Denpost, Ukraine.
എന്ത് ഹുക്ക് വിറ്റെന്നോ?
Ukraine.
യുക്വേനിയടാ, പഴയ U S S R, Russia എന്ന് പിരിഞ്ഞു പോയ നാട്.
ആര്? ആ ഓക്കേടാ,
I can't believe it.
ഞാൻ ഒറിജിനൽ, ഇത് photostat.
Hey,
<laughs> You're such a funny guy.
He's always Hey drinks, let's have some vodka for you.
Like this. Vodka for me, please.
One more vodka and ഇവൻ മോര് മാത്രല്ലേ കുടിക്കുള്ളൂ. എടാ തനിക്ക് Okay, രണ്ട് ഓറഞ്ച് ജ്യൂസ് ഐസ് ഇട്ടത്.
Any fruit juice.
യാ അഞ്ജലി, നൈറ്റിൽ റഷ്യൻ ക്ലാസ്സിൽ എടുക്കാറുണ്ടോ?
Yeah, Vimal.
Hey come on, എടുത്ത് എല്ലാവരും
so what are the chances for revival of socialism in Russian countries?
No chance.
Snehitha, ആവശ്യമില്ലാത്ത നിന്റെ വിപ്ലവ ചിന്താഗതിയൊക്കെ പുറത്തെടുത്ത് തുടങ്ങിയോ?
I want more details about.
എന്തിനാടാ ആവശ്യമില്ലാത്ത ബുക്കൊക്കെ വായിച്ചിട്ട് വെറുതെ അവളെ ബോറടിപ്പിക്കുന്നത്?
എന്നെ നാറ്റിക്കലാണല്ലോ നിന്റെ പരിപാടി എപ്പോഴും.
ദാ വന്നല്ലോ juice. Come on. Yeah okay, all good, cheers.
Thank you.
Hey, this looks lovely. What's this?
Oh, it's a pen drive.
Yeah
Yeah.
Mm, nice, lucky fellow. ഇവന്റെ ഒരു ഭാഗ്യം ഭയങ്കരമാണേ. Come on.
Okay.
ഏയ് മതിയടാ, ഓവറാക്കല്ലേ എനിക്കും.
എടാ നീ അടിക്കുന്ന ഈ ഓറഞ്ച് ജ്യൂസ് കാരണം എന്റെ കിക്ക് കുറയുക. ഞാൻ നാല് റൗണ്ട് അടിച്ചാ ഇവന് രണ്ട് റൗണ്ട് ഫ്രീ കിക്ക് ആവുന്നേ. ഭാഗ്യവാൻ. I need repeat.
തരക്കേടില്ലല്ലോ. ഹലോ, ഏത് നാട്ടിൽ നിന്നാ മോളെ?
Get lost.
Post paid ആണോ അതോ പ്രീപെയ്ഡ് ആണോ? കണക്ഷൻ ഞാൻ തരാവുന്നേ, കുഴപ്പമില്ല.
ഏയ് ആരാടാ ഇവൻ?
നമുക്ക് റൂമിലോട്ട് പോകാമേ.
Bloody.
അയ്യോ,
എന്റെ അമ്മോ, അവന്റെ കിടുങ്ങാമണി പോയി കാണും. നിങ്ങൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോ ചതഞ്ഞ നിലയിലാണ്. അവന്റെ ടവറിന് ഇനി റേഞ്ച് കിട്ടൂല.
സോറി, വേണ്ട. അയ്യോ.
And this Russian cake.
Right right.